ഡിജിറ്റൽ യുഗത്തിൽ കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിൽ മാധ്യമങ്ങളുടെ പങ്കെന്ന വിഷയത്തിൽ തിരുവനന്തപുരത്ത് ചർച്ച സംഘടിപ്പിച്ചു. സംസ്ഥാന ബാലാവകാശ ക്ഷമിക്കണം സംസ്ഥാന ബാലാവകാശ കമ്മീഷനും യൂണിസെഫും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടി മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും കുട്ടികളുടെ പല അവകാശങ്ങളും സംരക്ഷിക്കപ്പെടാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നതായി മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
പുതിയ കാലഘട്ടത്തിൽ പ്പെടണം.
ഇടയിൽ കുറച്ച് സ്ഥലം ഉണ്ടാക്കണം.
അതിനേതൊക്കെ മാർഗങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത്? അതുകൊണ്ട് തന്നെ അത് ജനങ്ങളിലേക്ക്, ലോകത്തും എല്ലായിടത്തും കുട്ടികളുടെ അവകാശങ്ങൾ.
ആ കുഞ്ഞുങ്ങൾ വലിയ അപകടത്തിലേക്ക്. ഇപ്പോൾ ഒരു ഒരു നിശ്ചിത പ്രായം, പത്താം ക്ലാസ് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അതിൻ്റെ നിർബന്ധത്തിന് രക്ഷകർത്താക്കൾ വഴങ്ങുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്നത് എന്താ? രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ആ കുഞ്ഞ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന അപകടത്തിലേക്ക് പോയി വരുന്ന അവസ്ഥയാണ്. ഒരു ഭാഗത്ത് അത് ആ പ്രശ്നമുണ്ട്. എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഭാഗത്ത് അത്തരം വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. രണ്ട്, അത് ഇൻ്റർനെറ്റിൻ്റെ സൗകര്യങ്ങൾ, പുതിയ മാധ്യമ സൗകര്യങ്ങളെല്ലാം ലഭ്യമാകുന്ന കുഞ്ഞിൻ്റെ മുന്നിൽ അതിന് അത് ആ ആ വഴി ഏത് വഴിയാണ് ശരിയായ വഴി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന പ്രാപ്തിയില്ലാത്ത ഒരു മനസ്സിൽ അതിൻ്റെ മുന്നിൽ ഈ വഴികൾ തുറന്നു കിട്ടിയാലുള്ള സ്ഥിതി എന്താ? അത് അതിനേക്കാൾ വലിയ അപകടത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ്. ഇത്തരം നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ പുതിയ വിഷയങ്ങളായി നമ്മുടെ മുന്നിൽ ഇപ്പോഴുണ്ട്. എങ്കിലും കുഞ്ഞുങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്.
സംസ്ഥാന ബാലാവകാശ commission chairperson K V Manoj Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. W C D director Haritha V Kumar ചടങ്ങിൽ മുഖ്യാതിഥിയായി.